Sabarimala ദർശനം നടത്തിയ kanakadurgaയെ ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് കൊണ്ടുപോകാനാവില്ലെന്ന് ഭർത്താവ് കൃഷ്ണനുണ്ണി. ഭർത്തൃവീട്ടുകാരുടെ മർദ്ദനമേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന kanakadurgaയെ ഡിസ്ചാർജ് ചെയ്തതോടെയാണ് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പോലീസ് ഭർത്താവിനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ പോലീസിന്റെ ആവശ്യം ഭർത്താവ് നിഷേധിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് പോലീസ് ഇടപെട്ട് ഇവരെ വൺ സ്റ്റോപ്പ് സെന്ററിൽ എത്തിച്ച് താൽക്കാലിക അഭയസ്ഥാനം ഒരുക്കുകയും ചെയ്തു. സമൂഹത്തിൽ ആക്രമണത്തിനിരയാകുന്ന പെൺകുട്ടികളെ താൽക്കാലികമായി പാർപ്പിക്കുന്ന ഇടമാണ് ഇത്. ആചാരലംഘനം നടത്തിയെന്ന് ആരോപിച്ച് sabarimala ദർശനം നടത്തിയ kanakadurgaയെ ബന്ധുക്കളും തള്ളിക്കളഞ്ഞിരുന്നു. തിരുവനന്തപുരത്ത് നടന്ന അയ്യപ്പ മഹാസംഗമത്തിൽ സംബന്ധിച്ച kanakadurgaയുടെ സഹോദരൻ സഹോദരിയുടെ ആചാരലംഘനത്തിന് മാപ്പ് ചോദിക്കുകയും ചെയ്തിരുന്നു. ജനുവരി 1-നാണ് ബിന്ദുവും kanakadurgaയും sabarimala ദർശനം നടത്തിയത്. ഒളിവിൽ കഴിഞ്ഞ ശേഷം വീട്ടിൽ തിരിച്ചെത്തിയ kanakadurgaയെ വീട്ടുകാർ പുറത്താക്കുകയും ചെയ്തു. തുടർന്ന് അമ്മായിയമ്മ മർദ്ദിച്ചുവെന്ന കാരണത്താൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു kanakadurga. ചികിത്സയ്ക്ക് ശേഷം ആശുപത്രി വിട്ടെങ്കിലും വീട്ടിൽ പ്രവേശിപ്പിക്കില്ലെന്ന തീരുമാനത്തിലാണ് ഭർത്താവ്. പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും kanakadurgaയുടെ ഭർത്താവ് ആവശ്യം തള്ളിക്കളയുകയും ചെയ്തു. സ്വന്തം വീട്ടുകാരും kanakadurgaയെ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഇവരെ പോലീസ് ഇടപെട്ട് വൺ സ്റ്റോപ്പ് സെന്ററിൽ എത്തിച്ച് താൽക്കാലിക അഭയസ്ഥാനം ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി എങ്ങോട്ട് പോകണമെന്നറിയാതെ പെരുവഴിയിലായ അവസ്ഥയിലാണ് kanakadurga ഇപ്പോൾ. കൂടുതൽ വാർത്തകളുമായി ഉടൻ തിരിച്ചെത്താം.